നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
നിനക്ക് മാലയെല്ലാം അവിടെ ചെന്ന് ഊരാ, ധൃതി വെക്കല്ലേ.
അവനിങ്ങി വന്നോളും, നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
വീട്ടിൽ എന്താ സംഭവിച്ചതെന്നും ഞാൻ പറയട്ടെ. ഒരു നൂറ് രൂപ ദക്ഷിണ വെച്ചാ മതി.
അമ്പത് രൂപ തന്നാ മതി. എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ആദില, കൺഗ്രാറ്റുലേഷൻസ്. നൂറ ആൻഡ് അനുമോൾ, നിങ്ങൾക്ക് മാത്രം ഒരു പ്രത്യേക, നിങ്ങൾക്ക് എന്താ പുറത്തിറങ്ങിപ്പോയത്? നിങ്ങള്
എന്താണ് ഇത്?
നൂറ, എന്താ പുറത്തിറങ്ങിപ്പോയത്?
അറിയാണ്ട് പോയതല്ല.
എന്താണ്?
അറിയാണ്ട് പോയതല്ല ലാലേട്ടാ.
അങ്ങനെ അറിയാണ്ട് പോകാൻ പറ്റില്ലല്ലോ. അനുമോൾ എന്താണ്?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ബാക്കിയുള്ളവരാരും ഇവിടെ കളിക്കാൻ വന്നല്ലേ? ബാക്കിയുള്ളവരെല്ലാവരും അവിടെ ഇരിക്കുകയല്ലേ?
നല്ല കണക്ഷനാ, ഫ്രണ്ട്സ് ഫ്രണ്ട്സ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നിങ്ങൾ ബാക്കിയുള്ളവരെ തീരുമാനിച്ചോളൂ. ബിഗ് ബോസ് ബിഗ് ബോസ് തീരുമാനിച്ചോളൂ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
സോറി ലാലേട്ടാ, സോറി ലാലേട്ടാ, സോറി ലാലേട്ടാ, ലാലേട്ടാ സോറി.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ ഈ കുറുമ്പത്തി?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും.
ഇവിടെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അത്രയും ടെൻഷൻ അടിച്ചിട്ട് എല്ലാവരും കൂടി പോകുമ്പോഴാണ് പ്രശ്നം.
പറഞ്ഞു ഇവിടുന്ന് പോകും. രണ്ടു ദിവസം കഴിയുമ്പോ ഓർഡറുമായിട്ട് വരും. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
ആ സമയത്തെ എന്താണ് കാരണം നമ്മളിവിടെ ഇരുന്നോണ്ട് അവളെ കഴുത്തിൽ മാല വീണെങ്കിൽ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
ലാലേട്ടൻ അതൊക്കെ നല്ല രീതിയിൽ തന്നെ.
നമ്മളിവിടെ ഇരുന്നോണ്ട് അവളെ കഴുത്തിൽ മാല വീണെങ്കിൽ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
എന്തോ എങ്ങനെ?
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.